പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല സമാധാനമുള്ളൊരു പ്രഭാതം.
അപ്പൊ തുടങ്ങാം.
കോട്ടയത്ത് കല്യാണ സദ്യക്കിടെ മദ്യപിക്കുന്നതിന് തൊട്ടുകൂട്ടാൻ ചോദിച്ചതിനെ തുടർന്ന് സംഘർഷമുണ്ടായി.
പാചകക്കാരും ബന്ധുക്കളുമായുണ്ടായ സംഘർഷത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. തലയ്ക്ക് പരിക്കേറ്റ യുവാക്കളെ കോട്ടയം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വിവരങ്ങളുമായി ഷിനോജ ചേരുന്നുണ്ട്. ഷിനോജ, നമുക്കറിയാം സാധാരണ രീതിയിൽ കല്യാണ വീടുകളിലൊക്കെ സംഭവിക്കാറുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഇങ്ങനെയാണ് സാധാരണയായി ജർമ്മനിയിലും പരിസര പ്രദേശങ്ങളിലും കണ്ടുവരുന്നൊരു ബുദ്ധി.
ഇതിപ്പോൾ ഒരു അടികലശത്തിലേക്ക് വരുന്നു. എന്തായിരുന്നു കാര്യം?
മാർഷലെ, ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ ഈ സംഭവം നടക്കുന്നത്. കോട്ടയം ചിങ്ങവനത്ത് നടന്ന ഒരു കല്യാണത്തിലാണ് ഇത്തരത്തിൽ ടച്ചിങ്സ് ചോദിച്ച് അടിപൊട്ടിയത്.
ആണല്ലോ.
ഈ പറയുന്ന പോലീസ് പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രത്തിലെ വിവാഹത്തിന് ശേഷം വധുവരന്മാരെല്ലാം തന്നെ മടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഘർഷം തുടങ്ങിയത്. ഈ കുറച്ചുപേർ, ഈ ബന്ധുക്കളായിട്ടുള്ള കുറച്ചുപേർ മദ്യപിക്കുന്നതിന് ടച്ചിങ്സ് പാചകക്കാരോട് ചോദിച്ചു. ആ സമയത്ത് അവർ കുറച്ച് ടച്ചിങ്സ് നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഇവർ ഭക്ഷണം കഴിക്കാനിരുന്നു. ഈ സമയത്ത് മദ്യപ സംഘത്തിലെ ഒരാൾ വീണ്ടും പപ്പടവും വീണ്ടും ടച്ചിങ്സും ചോദിച്ചു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഈ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സമയത്താണ് പപ്പടവും ടച്ചിങ്സും ചോദിച്ചത്. ആ സമയത്ത് നൽകാൻ ഈ പാചകക്കാർ തയ്യാറായില്ല. ഇതോടുകൂടിയാണ് ഇത് സംഘർഷത്തിലേക്ക് നീണ്ടത്.
ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ബന്ധുക്കളും പാചകക്കാരും തമ്മിൽ വാക്കുതർക്കം തുടങ്ങി. അതിനുശേഷം അടിയിലേക്കും സംഘർഷത്തിലേക്കും ഒക്കെ തന്നെ കാര്യങ്ങൾ മാറുകയായിരുന്നു. എന്തായാലും ഈ ബന്ധുക്കളായിട്ടുള്ള രണ്ട് പേർക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റ രണ്ടുപേരെയും കോട്ടയം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ബന്ധുക്കൾക്കും അതുപോലെ തന്നെ ഈ പാചകക്കാർക്കും നിലവിൽ പരാതി ഇല്ല എന്നാണ് പോലീസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല.